യാത്ര വിമർശനങ്ങളുടെ പെരുമഴയത്തും നേര് പറയാൻ മടിക്കാത്ത നാവ്, അനീതി കണ്ടാൽ പ്രതികരിക്കുന്ന ചൂണ്ടുവിരൽ, സമുദായത്തിന് എന്നും തണലായി നിൽക്കുന്ന ആത്മീയ വടവൃക്ഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമദ് വൈശ്യാണ്. മാഷാ അല്ലാഹ്, സയ്യിദുൽ ഉലമയുടെ യാത്രയിലെ കൂടെ ചേരാൻ എനിക്ക് തൗഫീഖ് ഉണ്ടായി, അൽഹംദുലില്ലാ.
ഈ ചരിത്രയാത്രയെ വരവേൽക്കാൻ, ആശീർവദിക്കാൻ, അണിചേരാൻ വിശ്വാസി സമൂഹം ഒഴുകിയെത്തുകയാണ്.
കന്യാകുമാരിയിലെ നാഗർകോവിൽ മുതൽ നാഗർകോവിലെ ഉദ്ഘാടന സെഷനൊക്കെ ഒന്നൊന്നര ആയിരുന്നു.
ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.
മാഷാ അല്ലാഹ്, നാഗർകോവിലിൽ അന്തം വിട്ടിട്ടുണ്ടാവും, എന്താ സംഭവം, എന്താ ഈ നടക്കണത്? മാഷാ അല്ലാഹ്, അവിടുത്തെ മിനിസ്റ്റർ അടക്കമുള്ള ആളുകൾക്ക് സമസ്തയെ മനസ്സിലാക്കാനായി. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പരിപാടി. ഓ, ഈ യാത്രയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലെ സ്ഥിരാംഗങ്ങളിൽ ഒരുപാട് സയ്യിദുമാരുണ്ട്. ഷിഹാബി കബീലിപ്പെട്ടോര്, അതുപോലെ തന്നെ ജമലുല്ലൈലി കബീപ്പെട്ടോര്, ഐദ് റൂസി, എല്ലാ കബീലയിലും എന്ന് വേണമെങ്കിൽ പറയാം എല്ലാവരും ഈ യാത്രയിലുണ്ട്.
ആദർശ യുദ്ധത്തിൽ നൂറ്റാണ്ടുകളിലൂടെ എന്ന സന്ദേശം.
ബഹുമാനപ്പെട്ട സയ്യിദ് ഫളിൽ തങ്ങള്, ജമലുല്ലൈലി തങ്ങള്, പാണക്കാട്ടെ സാബിഖ് അലി തങ്ങള്, റഷീദ് അലി തങ്ങള്, ആഷിർ അലി തങ്ങള്, OMS തങ്ങള്, ഇങ്ങനെ TPC തങ്ങള്, അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ കുടുംബങ്ങൾ, സാദാത്ത് കുടുംബങ്ങളിൽ നിന്നും ഒരംഗമെങ്കിലും സയ്യിദുൽ ഉലമന്റെ ഒപ്പമുണ്ട് എന്നുള്ളതാണ്.
2025 ഡിസംബർ 19 മുതൽ 28 വരെ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ സമസ്തയുടെ സമാനതകളില്ലാത്ത സാരഥി സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര.
വല്ലാത്തൊരു രസകരമായൊരു യാത്ര. എല്ലാവരും സയ്യിദുൽ ഉലമ എങ്ങനെ ശരിക്കും ആ ഒരു വാക്കും അല്ലെങ്കിൽ എന്താണ് അതിന് പറയാ, ആ പറഞ്ഞ ശരിക്കും ഒരു സയ്യിദുൽ ഉലമ മാത്രമല്ല സയ്യിദു സാദാത്തും കൂടി തന്നെയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ. ജിഫ്രി തങ്ങളെ കാണാൻ വേണ്ടി ആൾക്കാർ ഇപ്പൊ ഇന്നലെ കൊല്ലത്തൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്തത് രാത്രി 9 മണി വരെയാണ്.
പരിപാടി തീരുന്നവരെ MLA.
അപ്പൊ MLA പരിപാടി തീരുന്ന വരെ നിങ്ങൾ പൊയ്ക്കോളി അറിഞ്ഞിട്ട് പോണില്ല, സയ്യിദുൽ ഉലമ വരട്ടെ എന്ന്.
സർവ്വസമസ്തകൾക്കും പൂരണമേകുന്ന സമാധാനത്തിന്റെ പതാക.
ഇനിയിപ്പോ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആണ് വരുന്നുണ്ട്.
സമുദായ നേതൃരംഗത്ത് ആത്മീയ തേജസ്സായി തിളങ്ങി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അവിഭേദ്യ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഉജ്ജ്വലമായ നേതൃത്വത്തിൽ വിശുദ്ധ ആദർശ പ്രസ്ഥാനത്തിന്റെ നൂറ്റാണ്ടിന്റെ അഭിമാന സഞ്ചാരം സാധ്യമാക്കിയ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നീളുന്ന ഐതിഹാസിക മുന്നേറ്റം സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര 2025 ഡിസംബർ 19 മുതൽ 28 വരെ.
നാളെ ഇന്നിപ്പോ ഇനി ആലപ്പുഴ കഴിഞ്ഞിട്ടാണ് വരും. അവിടെ എവിടെയെങ്കിലൊക്കെ വൈക്ക് നിന്നുങ്ങാണ്ട് നോക്കിക്കാളാണ്ടേ. എന്നിട്ട് പിന്നെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട് അതില്ല ഇതില്ല മറ്റേതില്ല, കാറ് വലിപ്പം കൂടി. ദാലിക ഫളിലുല്ലാഹി യുതീഹി മൻ യശാ. അള്ളാഹു തആല ഒരു മനുഷ്യനെ പൊന്തിച്ചാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നാലാള് കൂടി ഇരുന്ന് യാസീൻ ഓതിയ ഇത് താകണ കോലല്ല മക്കളെ. എന്താ ഇപ്പൊ കാട്ടണു? ഇതിനൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. എന്താന്നറിയ യാത്ര അടിപൊളി മാഷാ അല്ലാഹ്. ഇന്നലെ കബീർ ബാഖവി, അതേപോലെ തന്നെ നൗഷാദ് ബാഖവി, ഓലെ രണ്ടാളെ ദിവസമായിരുന്നു ഇന്നലെ. എന്താണ് ഓരൊക്കെ സ്വീകരണം കൊടുത്തത്? പാവം ആ നൗഷാദ് ബാഖവിയൊക്കെ ഉരുകിത്തീരാണ്. സയ്യിദുൽ ഉലമ ഞങ്ങളെ നാട്ടിൽ വരുമ്പോ ഒരു പൊടിക്ക് കുറവുണ്ടാകരുത് എന്ന് ചിന്തിച്ചിട്ടാണ് ആ പണി. ഷബീർ ബാക്കവിന്റെ മുഖം ഇങ്ങനെ കണ്ടാല് ഉറങ്ങാതെ. പിന്നെ സ്ഥിരാംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് ഓരോ ദിവസം കൂടുകയാണ്, ഓരോ ദിവസം കൂടുക.
ഒറ്റ വിരലാട്ടം കൊണ്ട് പ്രജ്ഞാശക്തി തീർത്ത ലേഖിക ശംസുലുലമായുടെ ആത്മീയ പരിലാളന, ജിഫ്രി പരമ്പരയിലെ പൈതൃക മഹിമയും ഒത്തുചേർന്ന നേതൃത്വം.
അന്ത് സ്ഥിരാംഗങ്ങളാ. ഞങ്ങളുണ്ട്, ഞങ്ങളും ഉണ്ട് കൂടെ. എന്താ കാട്ട്, ഒഴിവുള്ള ആൾക്കാരും ഇല്ലാത്തുള്ളവരും എല്ലാവരും ഉണ്ടാക്കന്നെ. സയ്യിദുൽമ പോകുമ്പോ ഞങ്ങളുണ്ട്.
ഈ ചരിത്ര യാത്രയ്ക്ക് സാക്ഷികളാകാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
300 കരുതിയതൊക്കെ പൊട്ടുക്കണു. മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഭാഗവാക്കാവാൻ, ഇതിന്റെ കൂടെ ചേർന്ന് നിന്ന് എവിടുന്നെങ്കിലും ഒന്ന് കൈവീശിയിട്ടെങ്കിലും ഒന്ന് ഇതുമായി സഹകരിക്കാൻ, അതൊക്കെ ഒരു വല്ലാത്ത തൗഫീഖാണ്.
പുതുമയുടെ പേരിൽ പഴമയെ തിരുത്താനൊരുങ്ങിയ നവീനവാദികളെ, യുക്തി തന്ത്രയുടെ പേരിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്ത നിരീശ്വരവാദികളെ ആദർശ കരുത്തുകൊണ്ട് പ്രതിരോധിച്ച മഹാപ്രസ്ഥാനം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
സമസ്ത കേരള സെക്രട്ടറി ഷെയ്ഖുൽ ആയിരത്തിന്റെ പ്രസ്ഥാനവും പതാക ഏറ്റുവാങ്ങി മലനാടും തീരവും പട്ടണവും അങ്ങ് കന്യാകുമാരി മുതൽ കോട്ടയം വരെ കൊച്ചു കേരളത്തിന്റെ സഹ്യ പർവ്വത പശ്ചാത്തലത്തിലേക്ക് മലനാടും ഇടനാടും തീരവും ചേർന്ന നാട്ടുഭംഗിയുടെ കാണികയിലൂടെ ചരിത്രഗാഥ ഓർമ്മിപ്പിക്കാൻ ഇങ്ങ് മംഗലാപുരത്തിന്റെ വൈഭവത്തിലേക്ക് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ കടന്നിറങ്ങിയിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. സമദ് വൈശ്യാണ്. പിന്നെ ഈ ആദർശ ഗ്രൂപ്പിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ ജാഥ അൽഹംദുലില്ലാ വളരെ ഗംഭീരമായിട്ടിങ്ങനെ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 80ഓളം വണ്ടികളുണ്ടായിരുന്നപ്പോൾ 100ഓളം വണ്ടികളായി മാറി. പിന്നെ സ്ഥിര അംഗങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ തെക്കൻ ജില്ലകളിലൊക്കെ വലിയ ജനസഞ്ചയങ്ങളാണ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആശീർവദിക്കുക, അനുമോദിക്കുക.
ഇന്നലെ ആലപ്പുഴയിലൊക്കെ കിടിലൻ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അത്ര പ്രൗഢമായിട്ടായിരുന്നു സമ്മേളനം ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 90-ാം വാർഷികം പോലെ കടപ്പുറത്ത് വൻ സ്വീകരണമാണ് ഏർപ്പെടുത്തിയതൊക്കെ. ഭയങ്കര സെറ്റപ്പ്. എല്ലാ മദ്രസകളിൽ നിന്നും പിന്നെ മദ്രസകൾ, അതുപോലെ തന്നെ മറ്റേ അവിടെ SBവിൻ്റെ കുട്ടികൾ, ഇന്ന് മദ്രസ ഇവിടെ ലീവാണല്ലോ, ഇന്നലെയാണ് ഇവിടെ ലീവ്. അപ്പൊ ഇന്ന് ഇവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് യാത്രയാക്കാൻ ഓരോ മദ്രസയിലും കുട്ടികൾ ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് കൊടിയും പിടിച്ചിട്ട് കുട്ടികളും മാനേജ്മെന്റും ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ യാത്ര കൊടി വീശിക്കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള മുസ്ലിം ചരിത്രത്തിന്റെ പേജ് മാറ്റി വരച്ച് മരക്കാർ തങ്ങളുയർത്തിയ ജൈത്ര പതാക സമസ്ത ജമാഇയ്യത്തുൽ ഉലമാഇന്റെ നിയ്യത്തും ഒത്തുചേർന്ന ഔദാര്യ ഹൃദയവും സമ്മേളിച്ച് ആത്മീയതയുടെ വിശാലത നൂറ്റിയെട്ടിലെ നൂറ്റാണ്ടിന്റെ അമര ചരിത്രവും കുറിക്കുമ്പോൾ നവീകരണ വൈവിധ്യത്തിന്റെ പാതാളമെന്ന പട്ടവും അങ്ങ് കന്യാകുമാരി മുതൽ കൊച്ചു കേരളത്തിന്റെ സഹ്യ പർവ്വത പട്ടണം വരെ മലനാടും ഇടനാടും തീരവും ചേർന്ന നാട്ടുഭംഗിയുടെ ചാരുതയിലൂടെ ചരിത്രഗാഥ ഓർമ്മിപ്പിക്കാൻ ഇന്ന് മംഗലാപുരത്തിന്റെ വൈവിധ്യത്തിലേക്ക് ജിഫ്രിയുടെ ആത്മീയനായകൻ
ഇന്നലെ കോട്ടയത്തും അതുപോലെ തന്നെയായിരുന്നു. കോട്ടയത്ത് നിശ്ചയിച്ച റൂട്ടിലൂടെ തന്നെ ഒരല്പം തെറ്റി ഇങ്ങനെ പോരാമെന്ന് കരുതിയപ്പോൾ പ്രവർത്തകർ പറഞ്ഞു പറ്റൂല, കാരണം അവിടെ സ്വീകരണം ഉണ്ട്. അപ്പൊ നമ്മൾ ആലോചിച്ചു, പടച്ചോനെ സ്വീകരണം ആകെ കോട്ടയത്ത് ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ സ്വീകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. സ്വീകരണം എങ്ങനെയാന്ന് വെച്ചാൽ മദ്രസയിൽ നിന്ന് കുട്ടികൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. മദ്രസയിൽ നിന്ന് കുട്ടികൾ ഇറങ്ങി നിൽക്കുക, മാനേജ്മെന്റ്, സ്റ്റാഫ്, മുഅല്ലിമീങ്ങൾ എല്ലാവരും സമസ്തയുടെ കൊടി പിടിച്ച് SBവിൻ്റെ കുട്ടികൾ ഞങ്ങളിങ്ങനെ കൈവീശി ആനയിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്തൊരു ആവേശമാണെന്ന് നിങ്ങൾ ഇവിടെയൊക്കെ ഈ തെക്കൻ ജില്ലകളിലൊക്കെ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോ പിന്നെ തുടക്കത്തിലൊക്കെ ഇതെങ്ങനെയുണ്ട്, ഒഴുക്കിനനുസരിച്ച് നീന്താന്നൊക്കെ കരുതിയ ആൾക്കാരൊക്കെ കൂടാൻ സാധ്യതയുണ്ട്.
നിർവഹിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയാണ് ഇവിടെ കടന്നു പോവുകയാണ്. അനുമോദിക്കുക.
പിന്നെ എറണാകുളത്തും തൃശ്ശൂരും പാലക്കാടും പിന്നെ നീലഗിരിയിലും മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ്, പിന്നെ കണ്ണൂര്, കോഴിക്കോട്, പിന്നെ വയനാട്, കാസർഗോഡൊക്കെ പലരും സജീവമാകാൻ കാരണം ഇത് പിടിച്ച് ഇനി ഇതിന്റെ പിന്നാലെ കൂടാഞ്ഞാൽ കഴിയൂലെന്ന് പലർക്കും ബോധ്യമായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ? ഞാൻ യാത്രയിലാണ്.
അപ്പൊ നമ്മൾ കരുതിയ സൗകര്യങ്ങളൊക്കെ കൂടുതൽ വിപുലപ്പെടുത്തുന്നത് നല്ലതാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ യാത്രയെ സ്വീകരിക്കാൻ വീട്ടിൽ നിന്നൊക്കെ പുറപ്പെടുന്ന ആളുകൾ നേരത്തെ പുറപ്പെടുക. കാരണം ഇപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് 300 വാഹനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നാ. ഇനി ആരും പിന്നെ രജിസ്റ്റർ ചെയ്യണ്ടെന്നാ. അത് ബൈക്കല്ല. അപ്പൊ അത്രയും ആവേശത്തോടു കൂടെയാണ് 300 വാഹനം, ഇതിന്റെ അപ്പുറം ഈ 100 വാഹനം ഇതിന്റെ കൂടെ ഉള്ളതും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 400 വാഹനം, 400 വാഹനം നിരന്ന് നിന്നുങ്ങാണ്ട് എങ്ങനെ സ്റ്റേജുമൊക്കെ എത്തുക? അപ്പൊ അതുകൊണ്ട് നേരത്തെ പുറപ്പെട്ടോളി. അതുപോലെ ഒരുക്കിയ സൗകര്യങ്ങളൊക്കെ വിപുലപ്പെടുത്തിക്കോളി. പലരും ഇപ്പോ പിന്നെ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ബഹിഷ്കരണം അല്ലെങ്കിൽ മറ്റേത് മറിച്ച് അങ്ങനൊന്നും കണക്കൂട്ടണ്ട. സമസ്തയെ കാണുമ്പോൾ ഓരോരുത്തർ വരും. സമസ്തയുടെ ഈ ഇതിങ്ങനെ കാണുമ്പോൾ ഇവിടെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളൊക്കെ ടാറ്റരിയാണ്. ചിലരൊക്കെ ചോദിക്കുകയാണ്, ആ അത് തങ്ങളെ യാത്രയല്ലേ, എന്താ നിങ്ങൾ മനസ്സിലാക്കണത്? ഇന്നലെ പിന്നെ ആ മുരളീധരനോട് നിങ്ങൾ പെയ്ക്കോളി പ്രസംഗിച്ചിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ പോകില്ല, സയ്യിദുലമ വരട്ടെ എന്ന്. ആ PC Vishwanath MLA Kollam പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഒക്കെ കഴിഞ്ഞ് സലാത്ത് എന്താണ് ഇന്നലെ ഓരോരുത്തരും, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല എന്താവേശത്തോടു കൂടെയാണ് സ്വീകരിച്ചതെന്നറിയോ? അപ്പൊ ഇതിവിടെ ഭയങ്കര തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഡബിൾ ആയിക്കാരം മലബാർ ഏരിയയിലേക്ക് വന്നു. അതാ നമുക്ക് അടുത്ത സ്വീകരണം. ദാ മാഷാ അല്ലാ, ദാ ഒന്ന് ആ മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോ ഓരോ സ്ഥലത്തും ആളുകൾ കാത്തുനിൽക്കുകയാണ് കൊടിയും പിടിച്ചിട്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നല്ല പിന്നെ ഇത് മലബാറിലെത്തുമ്പോ പ്രത്യേകിച്ചും ഇത് തണ്ണീർമുക്കം, ആ തണ്ണീർമുക്കമല്ല, അപ്പൊ പ്രത്യേകിച്ചും എന്തുണ്ടാകും, ആൾ ബാഹുല്യം കൂടും.
അതാണ് തണ്ണീർമുക്കം ബണ്ട്. ബണ്ട് എന്ന് പറഞ്ഞാൽ കടൽ വെള്ളം തണ്ണീർമുക്കം ബണ്ട്, കടൽ വെള്ളം അങ്ങോട്ട് കയറാതെ ഇത് ഒരു പാലം ഇങ്ങനെ ഇട്ടിട്ട് വെള്ളത്തിന് എങ്ങോട്ടും വിടാതിരിക്കും വിടാതെ കടൽ വെള്ളം കയറിയ സമയത്ത് ഇങ്ങോട്ട് കയറാതിരിക്കാൻ
അതുകൊണ്ട് പ്രവർത്തകരൊക്കെ നല്ല പ്രവർത്തനം നടത്തി സജീവമായി നേരത്തെ തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കുക. അള്ളാഹു തആല വൻ വിജയമാക്കട്ടെ. ഇതൊരു ചരിത്രമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞതുപോലെ ഞാനൊരു ഇബാദത്താണത്, ആ ഇബാദത്തിന് ഇറങ്ങിയതാണ്, അല്ലാതെ നിങ്ങള് ടൂറിനല്ല എന്ന് തങ്ങൾ ഹംദാനിൽ വെച്ച് പറഞ്ഞു.
ചെയ്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഈ ചെമ്മീൻ മുട്ടയുടെ ഇതിലാണ് ഈ വെള്ളത്തിൽ കഴിഞ്ഞാൽ അങ്ങോട്ട് വെള്ളം ചിലപ്പോൾ അങ്ങനെ
അതാണ് ഇവിടെ മാഷാ അല്ലാഹ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. സമസ്തയുടെ ജാഥ കാത്തിരിക്കോയിൻ, കാത്തിരിവെക്കിൻ.
കടൽ തൊട്ട് കായൽ, ഈ കായലിന്റെ ഇവിടെ ഇട്ടില്ല വെയിലില്ലാത്ത സമയത്ത് ഇതാ
നിങ്ങളുടെ കണ്ണുകളെ കുളിർമ കൊള്ളിക്കുന്ന ഒരു മനോഹരമായ ജാഥ ഉടൻ കടന്നു വരും നിങ്ങളിലേക്കൊക്കെ.
ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി നല്ല.
അസ്സലാമു അലൈക്കും.